നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. മൊത്തത്തിലൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക, അതായത് എന്നെയും എൻ്റെ ഗ്രൂപ്പിനെയും നിങ്ങൾക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ ചാർട്ട് പഠിക്കാം, പഠിപ്പിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതിനെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യം എനിക്കുണ്ട്. ഒരു ചാർട്ട് ഒരു എന്താ പറയണ്ടത്, ഇത് വർക്കൗട്ട് ആവുന്നതാണോ ഇല്ലയെന്നൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് പ്ലേലിസ്റ്റിലുള്ളത്. അപ്പോൾ എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, സ്ക്രീനിൻ്റെ ആദ്യവും കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ച വ്യൂ കുറച്ച് കുറവായിരുന്നു, കാരണം പനിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ആകെ പ്രോബ്ലത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഓൾമോസ്റ്റ് പൊക്കത്തൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ലൈൻസൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ ഒന്നാം തീയതി വ്യൂ തൊട്ട്, കാരണം മൂന്നാലഞ്ച് ദിവസം ഞാൻ പിന്നെ മനഃപൂർവ്വം ഇടാഞ്ഞാണ്. കാരണം ഒന്നാ പിന്നെ ഇപ്പോൾ ഈ ആഴ്ച കഴിയട്ടെ, അല്ലെങ്കിൽ ഈ ആഴ്ച ഫ്രഷായിട്ട് ഒന്നാം തീയതി തൊട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് തന്നെ ഒരു പിൻബാറിലാണ്. അപ്പോൾ നാളെ വലിയ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു റിവേഴ്സാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. ഒരു പിൻബാറ് ഇപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു പിൻബാർ ഫോം ചെയ്താൽ അടുത്ത ക്യാൻഡിൽ ഫോം ആകുമ്പോൾ അമ്പത്തിരണ്ട് അഞ്ഞൂറ്റമ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഞാനെടുക്കും. ഇതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെക്കും. അവിടെ നിന്ന് നേരെ റിവേഴ്സാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പി എടുക്കും, അമ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിലേക്ക് എടുക്കും. ഇതാണ് എൻ്റെ പരിപാടി. നമ്മൾ ഒരു എൻട്രി എടുത്തിട്ട് അത് ലോ സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഓപ്പോസിറ്റിലേക്ക് എടുത്തത് പ്രോഫിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളേതെങ്കിലും ഒരു ഏതാ പറയണ്ടേ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി കയറുമ്പോഴത്തേക്കും ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഇപ്പം ഞാൻ എറണാകുളംകാരനാണ്, ഞാൻ വൈറ്റിലേന്ന്, അപ്പോൾ ഈ വണ്ടി ഇത് ബസ് സ്റ്റാൻഡാണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് പോകേണ്ടത് ആലപ്പുഴ സൈഡിലേക്കാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോണത് പാലക്കാട് സൈഡിലേക്കുമാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വണ്ടി കയറി, എനിക്ക് മാറി കയറി, ഞാൻ ബോർഡൊന്നും നോക്കിയില്ല, വണ്ടി മാറി കയറി. അപ്പോൾ ഈ സ്റ്റാൻഡിന് പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് പാലക്കാട്ടേക്കാണ് പോകണമെന്ന് മനസ്സിലായി. ഞാനെന്ത് ചെയ്ത്, ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് കാശ് നഷ്ടമില്ല.
കണ്ടക്ടറെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ ഞാൻ മേളിലോട്ട് കയറാതെ എന്ത് ചെയ്ത് കണ്ടക്ടറോട് പറഞ്ഞ് സ്റ്റാൻഡിന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങി. അപ്പോൾ എനിക്കെന്താ, അടുത്ത വണ്ടി നോക്കിയിട്ട് വണ്ടി അവിടെ നിന്ന് വേറെ ഒരെണ്ണം പാലപ്പുഴയിട്ട് പോയപ്പോഴത്തേക്കും ആ സ്റ്റാൻഡിൽ നിന്ന് ആ സ്റ്റാൻഡ് വിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ വണ്ടി കയറി ആലപ്പുഴയിട്ട് പോകാനായിട്ട് പറ്റി. നേരെ മറിച്ച് ഞാൻ ഈ വണ്ടി കയറിയിട്ട് ഇരുന്ന് പാലക്കാട് വരെ പോയിട്ട് തിരിച്ച് ആലപ്പുഴയിട്ട് വരുന്നതാണോ ബെറ്റർ, ഈ സ്റ്റാൻഡിൽ നിന്ന് തന്നെ മാറി കയറുന്നതാണോ ബെറ്റർ? അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എൻട്രി എക്സിൻ്റെ പ്രാധാന്യം. നമ്മൾ വഴിയിൽ നിന്ന് കയറാനായിട്ട് നിൽക്കരുത്. അടുത്തെങ്ങും സ്റ്റാൻഡ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയും കിട്ടില്ല, നമ്മൾ രാത്രി കടത്തിനെ കിടന്ന് ഉറങ്ങേണ്ടി വരും, നമ്മുടെയൊക്കെ ഒന്നും ഭക്ഷണം കിട്ടില്ല, വെള്ളം കിട്ടില്ല, നമ്മുടെ ദിവസം പോയി എന്നുള്ളതാണ് മിച്ചം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്ന റൂൾസും. ഞാനൊരു എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യുന്നതൊരു പർട്ടിക്കുലർ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നാണ് ഞാൻ മാക്സിമം മെജോറിറ്റി നോക്കാറുള്ളത്. അപ്പോൾ ഇൻ കേസ് ടെക്നിക്കലിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, ടെക്നിക്കലി പറഞ്ഞ് നമുക്ക് പോകാം. നിലവിലുള്ള ലെവലിൽ നിന്ന് അപ്പിലേക്കായാൽ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തേഴിലേക്കോ അമ്പത്തി മൂവായിരത്തി പതിനഞ്ചിലേക്കോ അമ്പത്തി മൂന്ന് ഒരുന്നൂറ്റി മുപ്പതിലേക്കോ എനിക്ക് യാത്ര ചെയ്യാം. ഇതിനിടയ്ക്ക് എവിടെ വേണമെങ്കിലും എനിക്ക് ഇറങ്ങാം. മൂന്ന് സ്ഥലത്തും ഇറങ്ങിയാലും എനിക്ക് നഷ്ടമില്ല. നേരെ മറിച്ച് അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു മാർക്കറ്റ് താഴത്തോട്ടാണ് പോകണമെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് താഴത്തോട്ട് എവിടം വരെ ഹോൾഡ് ചെയ്യാം, അമ്പത്തി സോറി അമ്പത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിലേക്ക് എനിക്ക് മാർക്കറ്റിൻ്റെ ഒപ്പം സഞ്ചരിക്കാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ അമ്പത്തോരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് സഞ്ചരിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ബലം പിടിച്ച് നിൽക്കരുത്. ഇപ്പം എൻ്റെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ഇതൊരു പിൻബാറാണ്, മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ മുകളിലേക്ക് നെക്സ്റ്റ് ക്യാൻഡിൽ പോകും എന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാനിവിടെ കയറിയിരുന്നാലും മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് പോരുമ്പോൾ ഞാൻ യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഞാൻ വ്യൂ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ലൈവ് കണ്ടക്ട് ചെയ്യുന്ന ആളാണ്, അപ്പോൾ എനിക്ക് ഈ വ്യൂ തെറ്റിയെന്ന് വെച്ചിട്ട് എൻ്റെ അഭിമാനത്തിന് കോട്ടം വരുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ കളിയാക്കുമോ, എന്നെ കുറ്റം പറയുമോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഇങ്ങോട്ട് തിരിച്ചു വരും, ഞാൻ പറഞ്ഞതേ നടക്കൂ എന്ന് ബലം പിടിച്ച് ഞാൻ ചാർട്ടിനോട് നിൽക്കുന്ന ആളല്ല. ഞാൻ ഒരു കാര്യം പ്ലാൻ ചെയ്തു, ആ പ്ലാൻ ചെയ്ത രീതിയിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഗോൾ സെറ്റ് ചെയ്തു, ഞാൻ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അത് നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ല എന്നെനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞാനത് ക്വിറ്റ് ചെയ്യും. ഞാനത് തുറന്നു പറയാൻ അഭിമാ എനിക്ക് അഭിമാന കുറവൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യും, എനിക്കാവശ്യം പ്രോഫിറ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അവർക്കൊക്കെ പ്രോഫിറ്റാണ് ആവശ്യം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അത് വിട്ട് കളയും. ആ ലോസ് അംഗീകരിച്ച് റെസ്പെക്റ്റ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, നേരെ താഴത്തോട്ട് പോകും.
അതാണ് ഞാൻ ഫോളോ ചെയ്യുന്ന രീതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു എൻട്രി എവിടെ നിന്ന് പ്ലാൻ ചെയ്യണം, എക്സിറ്റ് എവിടെ നിന്ന് പ്ലാൻ ചെയ്യണം, എവിടം വരെ ഹോൾഡ് ചെയ്യണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ചാർട്ട് ബാങ്ക് നിഫ്റ്റിക്ക് മാത്രമല്ല, Nifty, swing trade, stock, stock options, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാം. പിന്നെ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റേതായ എൻട്രി എക്സിറ്റ് കണ്ടുപിടിക്കാൻ ഞാൻ വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈവ് വീഡിയോസ് യൂട്യൂബിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ മൊത്തത്തിൽ മനസ്സിലാക്കി നിങ്ങളൊരു ആറ് മാസം എന്നെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പഠിച്ചാൽ മതി. അപ്പോൾ ഇത് പഠിക്കണം, അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിച്ച് പ്രോഫിറ്റബിൾ ആവണം, അല്ലെങ്കിൽ ഞാനായിട്ട് പരിചയപ്പെടണം എന്നുള്ളതൊക്കെ ദൈവം തമ്പുരാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെ പോയാലും ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞാലും അവർ ഇത് പഠിക്കാനായിട്ട് കറങ്ങി തിരിഞ്ഞ് വരേണ്ടി വരും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്, ഓരോ സമയമുണ്ട്. ആ സമയത്ത് ഇന്ന ആൾക്കാരുടെ കൂടെ കൂടണമെന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന ചാർട്ട് വെറുതെയെങ്കിലും പഠിക്കണമെന്നുണ്ട് എന്നുള്ള ആ ഒരു തീരുമാനം തലവരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കറങ്ങി തിരിഞ്ഞു വന്നോളൂ. അതുകൊണ്ട് ഞാനൊരിക്കലും ഒരാളെ പ്രസ് ചെയ്ത് വായോ ഇത് സൂപ്പറാണെന്നൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കത്തി വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞ വ്യൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഫ്യൂച്ചറിൻ്റെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന ആ ഒരു കാര്യത്തോടു കൂടി നമുക്ക് ഇൻഡെക്സിലേക്ക് പോകാം. അവിടെയും ഈ പറഞ്ഞ പോലെ നമ്മൾ നോക്കിയത് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് പറഞ്ഞതാണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വ്യൂ ആണ്. അതിവിടെ അതൊന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത ഈ അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഗത്തേക്കൊക്കെ R S I cross over വളരെ ഈസി ആയിട്ടാണ് കൺസോൾട്ടേഷനൊക്കെ ചെയ്തിട്ടത് പോയത്. പിന്നെ ഇപ്പോൾ കത്തി വെച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നിലവിൽ ഇൻഡെക്സിലും ഒരു പിൻബാറാണ് നിലവിൽ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നിലവിലുള്ള ആ ലൈനിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോരും? നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി എൺപത്തി മൂന്നിലേക്കോ അവിടെ നിന്ന് നമ്മളൊരു വരയൊക്കെ പണ്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ആ വരയിലൊക്കെ എന്ത് ക്ലിയർ ആയിട്ടാണ് ലൈനൊക്കെ വന്നേക്കണേന്ന് നോക്കി. അതാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവിടെ ഒരു ബ്ലൂ ലൈൻ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണ് കണ്ടോ. ആ ബ്ലൂ ലൈൻ മറഞ്ഞത് ഒരു ഗ്രീൻ ലൈൻ വന്നിട്ടാണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ലൈനും നമ്മൾ വരക്കുന്ന ലൈനും കുറേ ഏതാണ്ടൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്. അതിനർത്ഥം നമ്മൾ സ്ഥിരമായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണല്ലോ. അവർ കമ്പനി വരക്കുന്ന ലൈനും നമ്മൾ വരക്കുന്ന ലൈനും ഏകദേശം ഒരുപോലെ വരുന്നു എന്നുള്ളതിനർത്ഥം നമ്മൾ ഇമ്പ്രൂവായി എന്നാണ് ആ പറഞ്ഞതിന് അർത്ഥം. ഓക്കെ, എനിവേ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി എൺപത്തി മൂന്നിലേക്കോ അമ്പത്തൊന്ന് എഴുന്നൂറ്റി എൺപത്തൊന്നിലേക്കോ അമ്പത്തൊന്ന് അറുന്നൂറ്റി അറുപത്തഞ്ചിലേക്കോ മാർക്കറ്റ് ഫോൾ ആവാം.
നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പതിലേക്കോ അമ്പത്തിരണ്ട് അറുന്നൂറ്റി ആറിലേക്കോ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി രണ്ടിലേക്കോ മാർക്കറ്റിൻ്റെ മൂവ് വരാം. ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് സിയിൽ അത്യാവശ്യം അമ്പത്തിരണ്ടായിരം നല്ല സ്ട്രൈക്കാണ്. അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് മുന്നൂറ്, അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തി മൂവായിരം. അപ്പോൾ അതേപോലെ തന്നെ പിയിൽ അമ്പത്തി മൂവായിരം നല്ല സ്ട്രൈക്കാണ്. പിന്നെ ഉള്ളത് അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തിരണ്ടായിരം നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവരൊക്കെ അത് മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നൂറ്റമ്പതോ നാനൂറോ വ്യൂസൊക്കെ ഉണ്ടെങ്കിലും ആ കൂടെ ഉള്ളത് പത്ത് ലൈക്കൊക്കെയാണ്. നിങ്ങൾ കണ്ടവർ ലൈക്കാണെങ്കിൽ ലൈക്ക്, ഡിസ്ലൈക്ക് ആണെങ്കിൽ ഡിസ്ലൈക്ക് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ലൈക്കൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പഠിക്കാനോ മനസ്സിലാക്കാനോ അതോ നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പിന്നെ നോക്കാനുള്ളത്, നമ്മൾ സാധാരണ നോക്കാറുണ്ട് വീക്കെൻഡ് ആകുമ്പോൾ നമ്മൾ ഡെയിലി നോക്കാറുണ്ട്. മാർക്കറ്റ് അപ്സൈഡിലാണെങ്കിലും ഒരു കർവ് വന്നിട്ടുണ്ട്. വൺ ഡേയുടെ ഒരു മൂവ്മെൻറ്റിൻ്റെ ഏകദേശം ഒരു ഡയറക്ഷൻ ഒരു റീകൺഫർമേഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലോ, അതായത് അമ്പത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്തേഴ് ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് പോരും. അപ്പോൾ ഇതൊന്ന് പോയി റീടെസ്റ്റ് അടിച്ച് ഒന്ന് പോയി റെസിസ്റ്റ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്തു, ആ ഭാഗത്തേക്ക് റീടെസ്റ്റിന് വരുന്നുണ്ട്. ആ റീടെസ്റ്റ് അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് തിരിച്ചു പോകാം, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാം. അപ്പോൾ ഒരു ഡൈവർജൻസ് വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. നാല് മണിക്കൂറിൽ നോക്കി അറിയാൻ പറ്റും ഡൗണിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഈ ഒരു ഡോജി ക്യാനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ സെല്ല് ചെയ്യാറാണ് ഞാൻ പതിവ്. ആ ആർ എസ് ഐ എവിടെ ക്രോസ് ഓവർ ആവുന്നു അവിടം വരെ ഞാൻ സെല്ല് ചെയ്യും. അതാണ് എൻ്റെ രീതി. അതായത് ഇവിടെ ക്രോസ് ഓവർ വന്നു, അടുത്തത് ഇവിടം വരെ കിട്ടി, അത് കഴിഞ്ഞിട്ട് ലോവിലേക്ക് കയറി, ഇനി ഇത് നേരെ താഴത്തോട്ട് വരുന്നവരെയും ഹോൾഡിംഗ് ആണ്. അപ്പോൾ ആ സമയത്ത് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് കൺസോളേഷൻ അല്ലെങ്കിൽ കണ്ടിന്യൂവേഷൻ ഡൗൺ ആയിരിക്കും മാർക്കറ്റ്. അത് നാല് മണിക്കൂറിലാട്ടോ. നാല് മണിക്കൂറിൽ തിരിച്ച് നേരെ ഇവിടെ തന്നെ ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയാലും ഈ ആർ എസ് ഐ തിരിച്ച് കറങ്ങി തിരിഞ്ഞ് മുകളിലോട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോകാം. സ്റ്റിൽ ഒരു ഡൗൺ സൈഡിലേക്കാണ് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വീക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്പിലേക്ക് നിൽക്കുന്നുണ്ട്. അത് ഏത് നിമിഷവും ഏത് നിമിഷമൊന്നുമല്ല, ഏതൊരു മാസങ്ങളും കഴിയുമ്പോഴത്തേക്കും തിരിച്ച് താഴത്തോട്ട് വരണമല്ലോ. അപ്പോൾ ഒരു ടൈം ഫ്രെയിം നോക്കുന്ന ആൾക്കാർ പലതും നോക്കണം. എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിലൊരു ട്രെൻഡ് അനലൈസ് ചെയ്യാനും ഈ സ്വിങ് ട്രേഡിങ് ലോങ് ഹോൾഡിങ് ചെയ്യുന്നവരൊക്കെയാണ് ഇങ്ങനെയുള്ള ടൈം ഫ്രെയിമൊക്കെ നോക്കി ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ട്രെൻഡ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സമയമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് നോക്കുന്നതെന്നുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി സോറി പനി മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കിലി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.